തുമ്പപ്പൂ പോലെ ചിരിച്ചും പുഞ്ചപ്പാട കാറ്റ് വിതച്ചും നീ എൻ്റെ കൂടെ ചേർന്നു നടക്കില്ലെന്നറിയാം, നീ എൻ്റെ ഊഞ്ഞാൽ ചോട്ടിൽ കാണില്ലെന്നറിയാം. അല്ലേ വേണ്ട, ഈ പാട്ട് ഞാൻ പാടിയ ശരിയാവില്ല. ഈ പാട്ട് പ്രേക്ഷകരിലേക്ക് എത്തിച്ച വിജുക്കുട്ടിയും അവരുടെ കൊച്ചു കലാകുടുംബത്തെയും നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? അപ്പൊ ആദ്യം തന്നെ എല്ലാവർക്കും സ്വാഗതം പറഞ്ഞുകൊണ്ട് ഞാൻ അനുശ്രീ.
തുമ്പപ്പൂ പോലെ ചിരിച്ചും പുഞ്ചപ്പാടക്കാറ്റു വിതച്ചും നീ എൻ്റെ കൂടെ ചേർന്നു നടക്കില്ലെന്നറിയാം. നീ എൻ്റെ ഊഞ്ഞാൽ ചോട്ടിൽ കാണില്ലെന്നറിയാം.
അപ്പൊ നമുക്ക് വിജുക്കുട്ടിയും കൊച്ചു കലാകുടുംബത്തെയും സ്വാഗതം ചെയ്താലോ? അപ്പൊ വായോ.
പുഞ്ചപ്പാടക്കാറ്റു വിതച്ചും നീ എൻ്റെ കൂടെ ചേർന്നു നട
എല്ലാവർക്കും happy Onam.
Happy Onam, happy Onam, happy Onam പറഞ്ഞേ, ഹാപ്പി ഓണം പറ.
Happy Onam. ഇവിടെ ഓണം ആഘോഷമായിട്ട് നടക്കുന്നുണ്ടെന്ന് ഇവിടുത്തെ അത്തപ്പം ഉണ്ടപ്പോ മനസ്സിലായി.
ആ, ഞങ്ങൾ ഫാമിലി എല്ലാം കൂടെ കൂടി ഇപ്പം ചെറിയൊരു ഓണം മൂഡിലാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ചെറിയൊരു അത്തപ്പൂക്കളൊക്കെ ഇട്ട് തുടങ്ങി.
ആ, കേറി വന്നപ്പോഴേ അത്തപ്പം ഉണ്ടപ്പോ ഞങ്ങൾ അവിടെ നിന്ന് ഇരുന്നു പോയി. പക്ഷെ കൊള്ളാം, നല്ല അത്തപ്പൂ.
ഹാപ്പി ഓണം പറഞ്ഞവനെ.
Happy Onam. Happy Onam.
ഇത് ഞങ്ങളുടെ കൊച്ചുമോനാണ്.
ആ, അപ്പൊ സാർ ഇവിടെ പരിചയപ്പെടുത്താനാണ് വന്നെങ്കിൽ സാറിനറിയാലോ, Keraleeyam ന്യൂസിന്റെ പ്രേക്ഷകർക്കായിട്ട് സാറിനെയും സാറിന്റെ കുടുംബത്തെയും പരിചയപ്പെടുത്താനാണ് ഞങ്ങളിവിടെ വന്നത്.
ആ ഹാ ഹാ ഹാ
അപ്പം നമുക്ക് തുടങ്ങിയാലോ?
ഓക്കെ.
മിഴിയിണയിൽ നോവിൻ മഞ്ഞു പതിക്കില്ലെന്നറിയാം. മിഴിയിണയിൽ നോവിൻ മഞ്ഞു പതിക്കില്ലെന്നറിയാം. തുമ്പപ്പൂ പോലെ ചിരിച്ചും പുഞ്ചപ്പാടക്കാറ്റു വിതച്ചും നീ എൻ്റെ കൂടെ ചേർന്നു നടക്കില്ലെന്നറിയാം.
അപ്പൊ ഞാൻ നേരത്തെ പാടിയ തുമ്പപ്പൂ പോലെ ചിരിക്കൂ എന്നുള്ള പാട്ട് മനോഹരമായി അത് ആലപിച്ച നമ്മുടെ അനാമികക്കുട്ടിയാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പം സാർ, ഈ ഇത്രയും മനോഹരമായി ഈ പാട്ടിലേക്ക് എത്തിച്ചേർന്ന വിശേഷങ്ങളൊക്കെ ഒന്ന് ഞങ്ങളോട് പ്രേക്ഷകരോടൊന്ന് പങ്കുവെക്കുവോ?
അനാമിക ഇത് ആദ്യമായിട്ട് സ്റ്റുഡിയോയിൽ പാടുന്നൊരു പാട്ടാണ്. കാരണം കുറേ പാട്ട് ഞാനിങ്ങനെ ചെയ്തു. അപ്പോൾ ആദ്യം ഒരു പാട്ട് ഡയറക്റ്റ് കൊടുക്കാം എന്നൊക്കെ വിചാരിച്ചെങ്കിലും സ്റ്റുഡിയോയിൽ എങ്ങനെയുണ്ട് എന്നുള്ളത് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. ഒരു കവർ സോങ് എന്നുള്ള രീതിയിൽ ഇതിനെ ഒന്ന് ചിട്ടപ്പെടുത്തി അനാമികയെ കൊണ്ടിത് പാടിപ്പിച്ചത്. സാധാരണ ഞാനൊരു പാട്ട് കമ്പോസ് ചെയ്യുമ്പം നമുക്കതിനകത്ത് ലിറിക്സ് എന്താണ് കവി ഉദ്ദേശിക്കുന്നത് അത് നമ്മൾ സംഗീതം കൊടുത്തുകൊണ്ട് തന്നെ അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെ നോക്കിയപ്പോൾ ഇതിൻ്റെ ലിറിക്സ് എനിക്ക് പൊതുവെ ഭയങ്കരമായിട്ട് അങ്ങ് എന്താണ് ടച്ച് ചെയ്തു. അപ്പം ആ ഒരു അതിനകത്ത് കുറേ എക്സ്പ്രഷൻസ് ഉണ്ട്. ഈ എക്സ്പ്രഷൻ പറഞ്ഞു കൊടുക്കാനൊക്കെ ആയിട്ട് കാരണം തന്നെ ആദ്യമായിട്ടാണ് സ്റ്റുഡിയോയിൽ പാടുന്നതും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു എക്സ്പ്രഷൻസൊക്കെ വരുത്താൻ വേണ്ടി ശരിക്കും നമ്മളിങ്ങനെ ഓരോ ഓരോ വരികളുടെയും അർത്ഥം പറഞ്ഞു കൊടുത്ത് ഇത് ഇന്ന് ഇന്നതാണ് ഉദ്ദേശിക്കുന്നത് മനസ്സിലാക്കി. എന്നിട്ട് പിന്നെ അതുപോലെ അതിനകത്തൊരു സാഡ് പോർഷൻ, ഒരു വിഷമം വരുന്നൊരു പോർഷനൊക്കെ മനസ്സിലെന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ അത് എക്സ്പ്രസ് ചെയ്യുക എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞു കൊടുത്തിട്ടാണ് സ്റ്റുഡിയോയിൽ അങ്ങനെ അദ്ദേഹത്തെ കൊണ്ട് പാടിപ്പിച്ചത്. അപ്പം ശരിക്കും പറഞ്ഞാൽ എന്നെയും ഞെട്ടിച്ചുകൊണ്ട് തന്നെ അത് ഉൾക്കൊണ്ടുകൊണ്ട് പാടി എന്നുള്ളതാണ്.
ഇനി എന്നിൽ സ്വപ്നമുല്ല പടർത്തില്ലെന്നറിയാ, പനിമതിയായി സ്നേഹനിലാവ് പൊഴിക്കില്ലെന്നറിയാ, പുലയുന്നൻ പ്രണയച്ചില്ല പൊഴിയും അനുരാഗപ്പൂക്കൾ നീ വന്നതിലൊന്നെടുക്കില്ലെന്നറിയാ.
അല്ല, കുടുംബത്തിനുള്ളിൽ തന്നെ ഇത്രയും നല്ലൊരു ഗായിക ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞ് സാർ അതിനെ ആ, ഇത്രത്തോളം പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യമാണ്. കാരണം എല്ലാവരും പുറത്തോട്ടുള്ള വലിയ വലിയ നമ്മുടെ വിജയത്തിന് വേണ്ടി നമ്മൾ പുറത്തുള്ളവരെ ആയിരിക്കും തേടി പോകുന്നത്.
അതെ, തീർച്ചയായിട്ടും. അതെ അതെ അതെ
അപ്പം സാറ് സാറിന്റെ സാറിന്റെ അനന്തരവളല്ലേ?
അതെ അതെ എൻ്റെ ഇളയ സിസ്റ്ററിൻ്റെ മൂത്ത മകളാണ്. ഇവർ രണ്ട് പെൺമക്കളാണ്. അപ്പം അതിൽ മൂത്ത ആളാണ്. ഇയാൾ ഇടയ്ക്ക് നാടൻ പാട്ടായിരുന്നു പാടിക്കൊണ്ടിരുന്നത്. അതിലങ്ങ് കോൺസെൻട്രേറ്റ് ചെയ്തങ്ങ് പാടുമായിരുന്നു. അപ്പം അതിലേക്ക് ഈ ഒരു മെലഡി പാട്ടിലേക്ക് കൊണ്ടുവരാനായിട്ട് ആ ചെറിയൊരു ഇതുണ്ട്, ഒരു ഫോക്കിൻ്റെ ഒരു ടച്ചും കൂടെ ഉണ്ട്.
സാർ, ഇത് നാടൻ പാട്ടിന്റെ ഒരു ചെറിയ ടച്ചും കൂടെ അല്ലേ? ആ, ചെറിയ ടച്ച്.
എന്താണ് അതിലേക്കൊന്ന് കണ്ടെത്തി കൺവേർട്ട് ചെയ്യാനായിട്ട് കുറച്ച് സമയം എടുത്തു എന്നുള്ളതാണ്. അപ്പം എല്ലാ ജോണറിലുള്ള പാട്ടും പാടണമല്ലോ ഒരു ഗായിക എന്നുള്ളതിൽ. അപ്പം അതിനുള്ള അയാളിപ്പോൾ ട്രെയിൻ ചെയ്യുന്നുണ്ട്.
അനാമികയുടെ എക്സ്പീരിയൻസ് എന്തുവായിരുന്നു ഈ പാട്ടിന് ശേഷമുള്ള, ആ, എന്താ സ്കൂളിലൊക്കെ ചെന്നപ്പോഴായാലും ടീച്ചേഴ്സിന്റെയും കൂട്ടുകാരുടെയൊക്കെ?
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഒത്തിരി പേർക്ക് പാട്ട് വീണ്ടും വീണ്ടും എന്നെക്കൊണ്ട് പാടിപ്പിക്കാനൊക്കെ തുടങ്ങി. പിന്നെ ആദ്യമായിട്ട് പാടുന്നതിൻ്റെ സ്റ്റുഡിയോയിൽ ഞാൻ ആദ്യമായിട്ടാണ് ഈ പാട്ട് പാടുന്നത്. ഈ പാട്ടാണ് എൻ്റെ ആദ്യത്തെ സ്റ്റുഡിയോ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള പേടിയൊക്കെ ഉണ്ടായിരുന്നു സ്റ്റുഡിയോ ചെന്നപ്പോൾ. മാമൻ പറഞ്ഞ പോലെ കരഞ്ഞു, പാടാൻ പറ്റത്തില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
സ്കൂളിൽ വെച്ച് പാട്ടൊക്കെ പാടുമായിരുന്നു. അപ്പൊ അവർ
ആ, സ്കൂളിൽ വെച്ച് പാട്ടൊക്കെ പാടി, കലോത്സവത്തിനും അതിനൊക്കെ പങ്കെടുത്തിട്ടുണ്ട്.
അല്ല, ഇനി റിയാലിറ്റി ഷോയിലൊക്കെ പങ്കെടുക്കാൻ താല്പര്യമുണ്ടോ? സ്റ്റാർ സിംഗർ അങ്ങനെയുള്ള റി- താല്പര്യമുണ്ട്.
താല്പര്യമുണ്ട്.
അപ്പൊ ഇറങ്ങ ഇറങ്ങണമെന്ന് തന്നെയാണ്.
അതെ അതെ, ഒരു പ്രൊഫഷണലായിട്ട് തന്നെ എടുക്കണം എന്നുള്ളൊരു താല്പര്യം ആയിട്ടുണ്ട്.
അപ്പം ഫോക്ക് ഫോക്കാണോ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്?
അല്ല, എല്ലാം ഉണ്ട്. ഇപ്പം എല്ലാം ചെയ്യണമെന്നാണ്.
അല്ല, മെലഡി. ആ, മെലഡി എല്ലാം ഫോക്കസ് ചെയ്യുന്നത്.
പിന്നെ ഈ ഒരു പാട്ടോടുകൂടി ഒരു ആൽബത്തിൽ പാടാനൊക്കെ ഉള്ളൊരു അവസരം കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ കോമഡി സ്റ്റാർസിൽ അല്ലേ, കോമഡി മാസ്റ്റേഴ്സിൽ കോമഡി ഉത്സവം അതിലൊക്കെ അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു.
കോമഡി മാസ്റ്റേഴ്സ്, കോമഡി ഉത്സവം.
ഇതിന്റെ അനുഭവമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? വളരെ നല്ല ഇതായിരുന്നില്ലേ? ഈ പാട്ടിലൂടെ ഒരുപാട് നേട്ടങ്ങൾ കൈവരിച്ചു.
ആ, ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇനി നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കട്ടെ. അപ്പം സാർ ഇനി പുതിയ പാട്ട് അങ്ങനെ വല്ലോ പ്ലാൻ ചെയ്യുന്നുണ്ടോ?
ആ ഞാൻ പാട്ടുകൾ കമ്പോസ് ചെയ്തിട്ടുണ്ട്.
അതും അനാമികത്തെ കൊണ്ട് തന്നെ പാടിക്കാനാണോ?
ആ അതെ അതെ, ഇപ്പോൾ ഒരു പാട്ട് ആ തീർച്ചയായിട്ടും
ഐശ്വര്യമാണല്ലേ?
സാറിന്റെ ഐശ്വര്യമാണ്.
അപ്പോൾ ഇതിന് മുമ്പും കുറേ പാട്ടുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും അത്യാവശ്യം കുറച്ച് പേരൊക്കെ ഇങ്ങനെ അറിയപ്പെടും. പക്ഷേ ഈ ഒരു പാട്ടോടുകൂടി ഇത് ശരിക്കും പറഞ്ഞൊരു കവർ സോങ്ങാണ്. അപ്പോൾ ഞാനത് ആ ഒരു എക്സ്പ്രഷൻ മാക്സിമം കൊടുത്ത് എൻ്റെ രീതിയിലൊന്ന് അവതരിപ്പിക്കുക എന്നുള്ള കണക്കൂട്ടിൽ അനാമികയെ കൊണ്ട് പാടിപ്പിച്ചാണ്. എല്ലാവരും അത് ഏറ്റെടുത്തു എന്നുള്ളതൊരു വലിയ സന്തോഷമുണ്ട്. ഒരു
സാറിനും അനാമികയും കൂടെ ചേർന്ന് ഒരു പ്രേക്ഷകർക്ക് വേണ്ടി ഒരു ഗാനം ആലപിക്കണമെന്നുണ്ട്.
ഓക്കെ, ഞാനിപ്പോൾ ഒരു കമ്പോസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പാട്ട് ഒരു ദേവീസ്തുതിയാണ്.
ആ ആ
മണിദീപവാസിനി മംഗളാദായിനി നിൻ തിരുമുന്നിൽ എത്തി ഞാൻ ലളിതാംബികേ. മണിദീപവാസിനി മംഗളാദായിനി നിൻ തിരുമുന്നിൽ എത്തി ഞാൻ ലളിതാംബികേ. മണിദീപവാസിനി മംഗളാദായിനി നിൻ തിരുമുന്നിൽ എത്തി ഞാൻ ലളിതാംബികേ. ശ്രീചക്രരൂപിണി ശ്രീ ത്രിപുരസുന്ദരി എൻ്റെ മനസ്സിലും കുടികൊള്ളും ജഗദംബികേ. ശ്രീചക്രരൂപിണി ശ്രീ ത്രിപുരസുന്ദരി എൻ്റെ മനസ്സിലും കുടികൊള്ളും ജഗദംബികേ, കുടികൊള്ളും ജഗദംബികേ. ഇതിനേക്കാളും വേറെ ഒരു പാട്ടുണ്ട്, നമ്മുടെ ശരത് സാറിൻ്റെ ഒരു പാട്ട്. അങ്ങനെയാണ് ഈ ടി വി ഷോയിലൊക്കെ ഇദ്ദേഹത്തെ വിളിക്കുന്നത്. കോമഡി മാസ്റ്റേഴ്സിലും കോമഡി ഉത്സവത്തിലും ഫ്ലവേഴ്സിൽ രണ്ടിലും ശരത് സാറിൻ്റെ ഒരു പാട്ട് പാടിയിട്ടാണ് അതിങ്ങനെ യാദൃച്ഛ്യമായിട്ട് സംഭവിച്ചത്.
ആ flowers ഇന്.
അപ്പോൾ ഇതുപോലൊരു ഓണാഘോഷം കഴിഞ്ഞ വർഷമല്ലേ, കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് സ്റ്റേജിൽ ചുമ്മാ ഒന്ന് പാടിയതാണ്.
കഴിഞ്ഞ കഴിഞ്ഞ വർഷം
നമ്മുടെ അടുത്തുള്ളൊരു സുഹൃത്ത് അദ്ദേഹം
സത്യത്തിൽ സപ്പോർട്ടാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്.
തീർച്ചയായിട്ടും.
സപ്പോർട്ട് ഇല്ലെങ്കിൽ നമുക്കൊന്നും, എത്രയോ പേര് കഴിവുണ്ടായിട്ടും പിന്തുണയ്ക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ നമ്മുടെ കൂട്ടത്തിൽ തന്നെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ ഇത്രത്തോളം എത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് മോക്ക് കിട്ടിയൊരു ഭാഗ്യമാണ്, മോളുടെ അമ്മാവൻ. സത്യം.
അപ്പം മാക്സിമം നമുക്ക് നമ്മളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ കുറേ ആൽബങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അതിലാണെങ്കിലും മ്യൂസിക്കും എഡിറ്റിങ്ങും ഡയറക്ഷനും എല്ലാം നമ്മൾ തന്നെ അത് ബഡ്ജറ്റ് ഓറിയൻ്റായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൽ കഴിവതും നമ്മൾക്ക് അടുത്തുള്ള വളരാൻ അല്ലെങ്കിൽ ഇത് ഒരുപാട് കലാകാരന്മാരുണ്ട് നമുക്ക് ചുറ്റും. അപ്പോൾ അവർക്കൊക്കെ മാക്സിമം അവസരം കൊടുക്കുക എന്നുള്ളതാണ്. എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ആളുകളുടെ പുറകെ പോകുന്നതിനേക്കാളും നല്ലത് ഒരുപാട് പേരുണ്ട് നമുക്ക് ചുറ്റും, ഒരുപാട് കലാകാരന്മാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അപ്പോൾ അതിന് അവസരം കൊടുക്കാനുള്ള എൻ്റെ ഭാഗത്തു നിന്ന് എല്ലാ ശ്രമവും ഉണ്ടാവും.
ഇപ്പോഴും ഉയരാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ട്.
കൂടെ ഞാനും ഒന്ന് വളരെ.
വളരെ അതെ. ഈ തുമ്പപ്പൂവിനെക്കാട്ടിലും നല്ല വൈറലായ ഒരു വേറൊരു മോക്ക് ഒരുപാട് ഷോസ് ഒക്കെ ഓഫർ ചെയ്ത ഒരു പാട്ടുണ്ടെന്ന് പാടിത്തരുമോ?
പാടാം.
അത് ഞാൻ നേരത്തെ പറഞ്ഞ ശരത് സാറിൻ്റെ ഒരു പാട്ട് ഓണത്തിന് പാടിയതാണ്.
ആ ആ ആ
അപ്പം അത് ഭയങ്കരമായിട്ട് വൈറലായി.
അനുരാഗമൂലം കിനാവിൽ പാടുന്നതപരാധമാണോ? ഇരുളിൽ വിതുമ്പുന്ന പൂവേ, നീ വിടരുന്നതപരാധമായോ? ഈ മണ്ണിലെങ്ങുമേ കാരുണ്യമില്ലയോ? ഈ വിണ്ണിലെങ്ങുമേ ആലംബമില്ലയോ? നിഴലായി നിലാവിൻ മാറിൽ വീഴാൻ വെറുതെ ഒരുങ്ങുമ്പോഴും മംഗളങ്ങളരുളും മഴ നീർക്കണങ്ങളെ ശാന്തമായി തലോടും കുളിർ കാറ്റിനീണമേ.
ആ, അടിപൊളി. നല്ല നല്ല ഫീലായിട്ട് പാടുന്നുണ്ട്. എനിക്കൊരാഗ്രഹം, അനാമികയുടെ കൂടെ എനിക്ക് തുമ്പപ്പൂ ഒന്ന് പാടണമെന്ന് വലിയൊരു ആഗ്രഹം സാറിന്റെ മുമ്പിൽ നിന്ന്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സന്തോഷം.
ഞാൻ അനാമികയുടെ തൊട്ട് പെർഫെക്ഷൻ ഒന്നും അല്ല.
തുമ്പപ്പൂ പോലെ ചിരിച്ചും പുഞ്ചപ്പാടക്കാറ്റു വിതച്ചും നീ എൻ്റെ കൂടെ ചേർന്നു നടക്കില്ലെന്നറിയാം. നീ എൻ്റെ ഊഞ്ഞാൽച്ചോട്ടിൽ കാണില്ലെന്നറിയാം. തുമ്പപ്പൂ പോലെ ചിരിച്ചും പുഞ്ചപ്പാടക്കാറ്റു വിതച്ചും നീ എൻ്റെ കൂടെ ചേർന്നു നടക്കില്ലെന്നറിയാം. നീ എൻ്റെ ഊഞ്ഞാൽച്ചോട്ടിൽ കാണില്ലെന്നറിയാം.
Thank you. സാറായിരുന്നോ സാറിന്റെ കുടുംബത്തിൽ ആദ്യം സംഗീതത്തിന്റെ ഈ ഒരു ഇതിലേക്ക് ചുവട് വെച്ചത്?
ഒരിക്കലുമല്ല. ഫാമിലിയിൽ മൊത്തം ഈ പറഞ്ഞ പോലെ കലാകാരന്മാരാണ്.
ആ,
എൻ്റെ ഗുരു എന്ന് പറയുന്നത് എൻ്റെ ജ്യേഷ്ഠനാണ്. അദ്ദേഹം വന്നിട്ടുണ്ട്. എന്നെ ആദ്യമായിട്ട് ഹാർമോണിയം വായിക്കാൻ പഠിപ്പിക്കുന്ന എൻ്റെ ജ്യേഷ്ഠനാണ്.
ഈ ഹാർമോണിയം ഒന്നും ഇപ്പൊ അങ്ങനെ കാണാറില്ല.
എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഇൻസ്ട്രുമെൻ്റാണ് ഹാർമോണിയം. എനിക്ക് ഞാൻ കമ്പോസ് ചെയ്യാനൊന്നും ഒക്കെ ഹാർമോണിയത്തിലാണ്. പിന്നെ എന്നെ ഇത് വായിക്കാൻ പഠിപ്പിച്ചത് എൻ്റെ ജ്യേഷ്ഠനാണ്. അദ്ദേഹമാണ് എൻ്റെ ആദ്യ ഗുരു എന്ന് പറയുന്നത്. പിന്നെ പറയുവാണെങ്കിൽ ഞാനങ്ങനെ എല്ലായിടത്തും പോയി സംഗീതം അഭ്യസിക്കുകയോ ശാസ്ത്രീയമായി പഠിക്കാനുള്ളൊരവസരം ആ സമയത്തൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇങ്ങനെ ഉള്ളിലുണ്ടായത് അവസരം കിട്ടിയപ്പോഴിങ്ങനെ പൊടിതട്ടി എടുത്തെന്നേ ഉള്ളൂ. പഠിക്കണമെന്നൊക്കെ mohanlal പറയുമ്പോൾ പഠിക്കണമെന്നൊക്കെ ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അന്നത്തെ ജീവിത സാഹചര്യം അന്നത്തെ കാലഘട്ടമൊക്കെ അങ്ങനെ ആയിരുന്നല്ലോ.
കോവിഡ് സമയമായിരുന്നു അപ്പം സാറിൻ്റെതാ
അത് തമാശയ്ക്ക് ചെയ്തു തുടങ്ങിയതാണ്, ഒരു പാട്ട് കമ്പോസ് ചെയ്ത് തുടങ്ങിയതാണ്.
ചെയ്തു തുടങ്ങിയത്.
അപ്പം കേട്ടിട്ട് എല്ലാവരും പറഞ്ഞു കുഴപ്പമില്ല എന്ന് പറഞ്ഞതിൻ്റെ ഒരു ധൈര്യത്തിലാണ് ഞാൻ പാട്ടുകൾ ചെറുതായിട്ട് തുടങ്ങി. ഇപ്പോൾ എൻ്റെ ഒരു പത്തിരുപത് പാട്ടുകൾ കമ്പോസ് ചെയ്യുകയും ആൽബം സോങ്സാണ് എല്ലാ ജോണറിലും ചെയ്തിട്ടുണ്ട്. വീട്ടിലെ ചേച്ചിമാർ അവരെല്ലാം സ്വാധീന സംഗീത കോളേജിൽ പഠിച്ചിട്ട് ഗാനഭൂഷണമൊക്കെ കഴിഞ്ഞിട്ടുള്ളവരാണ് മിക്കവാറും എല്ലാവരും.
അപ്പം എല്ലാ കുടുംബവും എന്ന് പറഞ്ഞത് അങ്ങനെ തന്നെ ആണല്ലേ?
ആ അതെ, ഞാനൊഴിച്ച് ആ ഞാനൊഴിച്ച് ബാക്കി എല്ലാവരും പ്രൊഫഷണലി ഈ ഫീൽഡ് തിരഞ്ഞെടുത്തവരാണ്. ഞാനും എന്താണ് I T പ്രൊഫഷണലായിരുന്നു. പിന്നെ സ്കൂളിലാണെങ്കിലും ഞാനങ്ങനെ മത്സരത്തിലൊന്നും പങ്കെടുത്തിട്ടില്ല. പുനലൂർ സി എച്ച് എസിലായിരുന്നു ഞാൻ പഠിച്ചിരുന്നത്. അവിടുത്തെ സംഗീതാധ്യാപകനാണ് എന്നെ എന്നെ ടെൻത്തിലായിരുന്ന സമയത്ത് ഒരു ഹാർമോണിയൊക്കെ വായിപ്പിച്ചു. അന്ന് ഞങ്ങൾ സ്കൂൾ യുവജനോത്സവത്തിൽ പങ്കെടുക്കുകയും സ്റ്റേറ്റിൽ ഫസ്റ്റ് കിട്ടുകയൊക്കെ ചെയ്തിരുന്നു. അതാണ് ശരിക്കുള്ളൊരു എന്താണ് നമ്മുടെ ഒരു കലാ ഇത് നോക്കുവാണെങ്കിൽ പറയുന്നത്.
അപ്പൊ ഇനി സാറിന്റെ ഫാമിലി ഒന്ന് പരിചയപ്പെടണമെന്നുണ്ട്.
തീർച്ചയായിട്ടും ഫാമിലി, കാരണം എൻ്റെ ശക്തി എന്ന് പറയുന്നത് എൻ്റെ ഫാമിലി തന്നെയാണ്.
ഫാമിലിയാണ്. ആ,
കാരണം ഭയങ്കര സപ്പോർട്ടാണ്. അതിൽ എടുത്തു പറയുന്നത് എൻ്റെ വൈഫാണ്. എനിക്ക് എന്നെ തന്നെ അറിയാം. കാരണം പൊതുവെ ഭയങ്കര മടിയനാണ്.
അതെ.
ഒരു വർക്ക് വന്നാൽ തന്നെയൊക്കെ ഞാൻ എടുക്കാനൊക്കെ ഭയങ്കര മടിയാണ്. പക്ഷെ അതിൽ എന്നെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തത് വൈഫാണ്. പക്ഷേ അതുകൊണ്ടാണ് എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നത് തന്നെ. ആർ ആർ ചെയ്ത് ഈ വെബ് സീരീസിനൊക്കെ കുറേ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും അങ്ങനെയുള്ളതൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ അതുപോലെ എഡിറ്റിങ് അതെല്ലാം നമ്മൾ തന്നെ.
സാറിന്റെ പ്രൊഫഷൻ ഗ്രാഫിക്സ് ആയിരുന്നല്ലോ.
ആ ഗ്രാഫിക് ഡിസൈനിങ്.
ആ, അപ്പൊ സാർ ഇതാണല്ലേ സാറിന്റെ കൊച്ചു വലിയ കലാകുടുംബം?
കൊച്ചു കുടുംബമല്ല, വലിയ കുടുംബമാണ്.
ആ, വലിയ.
ഇതിപ്പോൾ അതിൻ്റെ കുറച്ച് പേര് മാത്രമേ വന്നിട്ടുള്ളൂ. അതാണ് എൻ്റെ ആദ്യ ഗുരു, എൻ്റെ മൂത്ത സഹോദരനാണ് അദ്ദേഹം.
ആ, സാറിന് ആ, സാറിനെ പറ്റി പറഞ്ഞായിരുന്നു നേരത്തെ.
അദ്ദേഹം സംഗീത സംവിധായകനാണ്.
ആ,
ഇപ്പം സ്കൂളിൽ, പുനലൂർ സ്കൂളിലെ മ്യൂസിക് അധ്യാപകനാണ്. എല്ലാ മേഖലയിലും ഇവരൊക്കെ പ്രൊഫഷണലിയുള്ള ആർട്ടിസ്റ്റുകളാണ്.
സാറാണെങ്കി ഇപ്പം ആ, ഈ പാട്ടൊക്കെ കമ്പോസ് ചെയ്ത് അറിയപ്പെടുന്ന ഒരു വ്യക്തിയായല്ലോ. സാറിന്റെ അനിയൻ ഇത്രത്തോളം
അതിശയമായിരുന്നു.
എനിക്ക് അത്ഭുതമായിരുന്നു, ഒപ്പം സന്തോഷമുണ്ട്. കാരണം ഞങ്ങളുടെ എൻ്റെ സഹോദരിമാരിൽ അതിൽ ഏറ്റവും ഇളയവനാണ് അവൻ. അപ്പം അവൻ്റെ സ്വന്തം പ്രയത്നം കൊണ്ട് അവന് പഠിച്ച് ഇത്രയൊക്കെ കഴിവ് നേടിയതിൽ ഒത്തിരി അത്ഭുതം സന്തോഷം ഉണ്ട്.
ഒരു ഗുരുനാഥൻ എന്ന നിലയ്ക്ക് ഒപ്പം ചേട്ടൻ എന്ന നിലയ്ക്ക് ഭയങ്കര സന്തോഷമായി കാണും അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ഒരുപാട് സന്തോഷിക്കുന്നു. കാരണം ഒരു ആരുടെയും ഒരു സഹായമില്ലാതെ ഇത്രയൊക്കെ അവൻ എത്തിച്ചേരുന്നതിൽ ഭയങ്കര അതിശയമാണ്.
അനാമിക ഞങ്ങൾക്ക് വേണ്ടി ഫാമിലി എല്ലാം കൂടെ ഉൾപ്പെടുത്തി ഒരു നാടൻ പാട്ട് പാടുവോ?
പാടിത്തരാം.
അപ്പൊ ഒരു പാട്ട്.
അന്തിക്കണ്ണെത്തുന്ന നേരത്ത് ഞങ്ങളെൻ്റെ അമ്മയെ നോക്കിയിരുന്നേ, എണ്ണക്കറുപ്പുള്ളൻ്റെ അമ്മ മുന്നാഴി നെല്ലും പറിച്ചോണ്ടും വന്നേ. അന്തിക്കണ്ണെത്തുന്ന നേരത്ത് ഞങ്ങളെൻ്റെ അമ്മയെ നോക്കിയിരുന്നേ, എണ്ണക്കറുപ്പുള്ളൻ്റെ അമ്മ മുന്നാഴി നെല്ലും പറിച്ചോണ്ടും വന്നേ. തകതാര തകതാരതിത്തൈ താരാരാരോ, തകതാര താര താരതിത്തൈ താരാരാരോ, തക തകതാര തകതാരതിത്തൈ താരാരാരോ, തകതാര താര താരതിത്തൈ താരാരാരോ. അന്തിക്കണ്ണെത്തുന്ന നേരത്ത് ഞങ്ങളെൻ്റെ അമ്മയെ നോക്കിയിരുന്നേ, എണ്ണക്കറുപ്പുള്ളൻ്റെ അമ്മ മുന്നാഴി നെല്ലും പറിച്ചോണ്ടും വന്നേ. അന്തിക്കണ്ണെത്തുന്ന നേരത്ത് ഞങ്ങളെൻ്റെ അമ്മയെ നോക്കിയിരുന്നേ. എണ്ണക്കറുപ്പുള്ളെൻ്റെ അമ്മ മുന്നാഴി നെല്ലും പറിച്ചോണ്ടും വന്നേ.
ആ സാഹചര്യത്തിൽ നമുക്ക് ഉയർന്നു വരാൻ സാധിക്കും. എപ്പോഴും ഒരു ഫാമിലി സപ്പോർട്ടാണ് ഏറ്റവും വേണ്ടത്. അത് സാറും സാറിൻ്റെ കുടുംബം ഏറ്റവും കൂടുതൽ സാറിന് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് സാറ് നേരത്തെ പറഞ്ഞായിരുന്നു. അപ്പൊ നമുക്കത് വ്യക്തമാവുന്നുണ്ട്. ഇനി കുറച്ചും കൂടെ ഏഹ്, പരിചയപ്പെട്ടപ്പോ പരിചയപ്പെടുമ്പോ നമുക്കൊന്നും കൂടെ വ്യക്തമാവും. സാറൊന്ന് പരിചയപ്പെടുത്താമോ?
ഇതാണ് എൻ്റെ വൈഫ് ഡോക്ടർ സ്വപ്ന കൃഷ്ണ.
സാറിന്റെ ഏറ്റവും ഒരു ബോണെന്നൊക്കെ പറഞ്ഞായിരുന്നു, കുറച്ചു മുമ്പേ പറഞ്ഞായിരുന്നു സാറിന്റെ ഏറ്റവും വലിയ ബോണാണ് മാഡം എന്ന്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പം ഞാൻ കാരണം എല്ലാ രീതിയിലും സപ്പോർട്ടാണ്. പൊതുവേ ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാണ്. അപ്പം അതിനൊക്കെ എന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ചെയ്യ് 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 ചെയ്യുന്നൊക്കെ ഇങ്ങനെ. അത് എഡിറ്റിംഗ് സമയത്തൊക്കെ ആണെങ്കിലും കമ്പോസിങ് സമയത്താണെങ്കിലും ഭയങ്കര സപ്പോർട്ടാണ്. ശരിക്കും ആ ഒരു സപ്പോർട്ടാണ് ഈ ഒരു ലെവലിലേക്ക് എത്തിയതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അല്ലെങ്കിൽ
സത്യത്തിൽ ഇങ്ങനെ ഒരു പാർട്ട്ണറൊക്കെ നമുക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്ത് വരുന്നവര് ഇപ്പൊ ഇപ്പോഴത്തെ കാലത്ത് നമുക്കറിയാലോ, എന്ത് ചെറിയ കുറ്റ- കുറ്റം കണ്ടുപിടിച്ച് പോകുന്നവരാണ് ഇപ്പൊ പലരും. അപ്പം സാ മാഡം ഇത്രയും സപ്പോർട്ട് ചെയ്ത് നിൽക്കുക എന്നൊക്കെ പറയുമ്പോ വലിയ
മ്യൂസിക് വളരെ ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. അപ്പം ഇവര് ഇത്രയും പേരും നല്ല കലാകാരന്മാരാണ്. അപ്പം അതിലൊരാളായിട്ട് ഇദ്ദേഹമുണ്ട്. അപ്പം നല്ല രീതിയിൽ ഞാൻ ഇല്ലില്ല, പാട്ട് ആസ്വദിക്കും, അത്രേ ഉള്ളൂ, പാടുന്നില്ല.
മാഡവും പാട്ടൊക്കെ പാടുമോ?
ആ എങ്കിലും ഇവരെ ഇവരുടെ
പാടും, അദ്ദേഹം പാടിയിട്ടുണ്ട്, ചെറിയ ചെറിയ പാട്ടുകളൊക്കെ പാടിപ്പിക്കുന്നുണ്ട്.
ഇപ്പം ഇവരെ മാക്സിമം പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ദൗത്യം. ശരി,
അതെ, മാഡം വന്നതൊരു കലാകുടുംബത്തിലോട്ടായിരുന്നു.
ആ തീർച്ചയായിട്ടും.
അതെ.
കുടുംബം എന്ന് പറയുമ്പം അഞ്ച് സഹോദരിമാരുണ്ട്, ഞങ്ങൾ എട്ട് പേരാണ്. അപ്പം അവരുടെ എല്ലാം മക്കളും കൊച്ചുമക്കളും ഒക്കെ ഉണ്ട്. വലിയൊരു ഫാമിലിയാണ്.
ഓ ഓ
പിന്നെ അതാണ് എൻ്റെ ഇളയ പെങ്ങള്, അതായത് അനാമികയുടെ അമ്മയാണ്.
നേരെ ഇളകും.
ആ, അനാമികയുടെ അമ്മയാണല്ലേ?
ആ അദ്ദേഹമൊക്കെ എല്ലാം പാട്ടുകാരൊക്കെയാണ്. ഞാൻ
അനാമികയുടെ അമ്മയും പാട്ട് പാടുമെന്ന് പറഞ്ഞായിരുന്നു.
സ്കൂളിലൊക്കെ സ്കൂൾ സ്റ്റേറ്റ് വിന്നറൊക്കെയാണ്.
അപ്പൊ ഒരു പാട്ടൊക്കെ പാടണം.
അത് അളിയനാണ്, അനാമികയുടെ അച്ഛനാണ്. പിന്നെ ഇത് എൻ്റെ ജ്യേഷ്ഠൻ്റെ മകളാണ് രമ്യ. അത് രമ്യയുടെ മോ മോനാണ്. പിന്നെ ഇത് ചേട്ടത്തിയമ്മ, ചേട്ടൻ്റെ വൈഫ്. ഇത് അനാമികയുടെ അനിയത്തിയാണ്. ഇനി പ്രധാനപ്പെട്ട ഒരാളെ പരിചയപ്പെടുത്താം, എൻ്റെ മകള്.
അതാണ് എന്റെ പേര്.
ഇത് ആ അതായത് അനുശ്രീയാണ്. അപ്പോൾ എൻ്റെ കമ്പോസിങ്ങിൽ സമയത്ത് കൂടിയിരുന്ന് ഓർമ്മപ്പെടുത്തല. അപ്പോൾ ചില സംഗതികളൊക്കെ ഇങ്ങനെ പാടുമ്പോൾ ഇയാൾ ഓർമ്മ വെച്ചാൽ അങ്ങനല്ല, ഇതിങ്ങനെ ആയിരുന്നല്ലോ നേരത്തെ പറഞ്ഞിരുന്നതൊക്കെ ഇങ്ങനെ.
ഉം.
അപ്പം അതുകൊണ്ട് ഞാൻ എപ്പോഴും കൂടെ നിർത്തും. അപ്പം പിന്നെ ആ ചെറുതായിട്ടൊക്കെ പാടും, കുഴപ്പമില്ല.
പാട്ട് പാടുമല്ലേ? മോളും പാട്ട് പാടും.
പാടുന്നതിനേക്കാൾ ഉപരി ഇങ്ങനെ ഇത് ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു തരും. പിന്നെ ഇത് ഡാൻസ് മാത്രമായിട്ട് ആ ആ ഉറങ്ങുന്ന പോലെ ഡാൻസ് ചെയ്തുകൊണ്ടാണ്.
ആ, ഡാൻസ് ചെയ്യുന്ന പറഞ്ഞ നീ.
ഉറങ്ങി എഴുന്നേക്കുമ്പോൾ പല പോസിലൊക്കെയാണ്.
ആണ്.
ഭരതനാട്യത്തിൽ പല സ്റ്റെപ്പുകളൊക്കെ വെച്ചിട്ടാണ് ഉറങ്ങി എഴുന്നേൽക്കുന്നതൊക്കെ. അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് ഫുള്ള് ഡാൻസാണ്. ആ പിന്നെ ഞങ്ങളുടെ ഇപ്പോഴത്തെ ഒരു ഏറ്റവും ഇനി ഇതിലും ചെറുതുണ്ട് കേട്ടോ, അടുത്ത ഫാമിലി ഉണ്ട്. ഇതൊരു കലാകാരനൊക്കെയാണ്, അഭിനയിക്കുകയൊക്കെ ചെയ്യും. ആ പറഞ്ഞു കൊടുത്താൽ അഭിനയിക്കുകയൊക്കെ ചെയ്യും. പിന്നെ ഞാൻ ചെയ്തത് എൻ്റെ എല്ലാ ആൽബത്തിലും നമ്മുടെ ഫാമിലിയെ മാക്സിമം ഉൾപ്പെടുത്താനുള്ള, അപ്പോൾ എൻ്റെ ആൽബത്തിലെല്ലാം ഫാമിലി എല്ലാവരും എല്ലാവരെയും അതിനകത്ത് ഉൾപ്പെടുത്തും.
ഉൾപ്പെടുത്താം.
അഭിനയ ഇദ്ദേഹമൊക്കെ നടനായിരുന്നു
ഉം.
സിനിമയിലും ഒക്കെ. അതെ അതെ, നാടകത്തിലൊക്കെ. ഇപ്പം അവിടെ നിന്നും എന്താണ് ഞാൻ മാത്രമേ ഉള്ളൂ മാറി നിന്നത്. ഇപ്പോൾ ഒന്ന് വന്നതേ ഉള്ളൂ. ഞാനൊക്കെ ഈ റീസെൻ്റ്ലി വന്നതേ ഉള്ളൂ. ഇവരൊക്കെ നേരത്തെ കഴിവ് തെളിയിച്ച പഠിച്ച് തെളിഞ്ഞ്
അപ്പൊ നേരത്തെ പയറ്റി തെളിഞ്ഞവരാണ്. പക്ഷെ അനാമികയുടെ അമ്മയും അച്ഛനെ പരിചയപ്പെടുത്തും.
അങ്ങനെ. അതെ അതെ അതെ.
അല്ല, ഇപ്പം മോളുടെ ഈ ഒരു വലിയൊരു വിജയം, അപ്പൊ അതിന് അതിനുശേഷം ഉള്ള അമ്മയുടെ അച്ഛന്റെ എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് പറയാവോ?
മോൾ സ്കൂളിൽ ഈ ഒരു പ്രോഗ്രാം കിട്ടിയതിന് ശേഷം, അതായത് മോൾ വൈറലായതിനു ശേഷം ഒരുപാട് പേര് വിളിക്കുകയും കുറേ എന്താ രണ്ട് മൂന്ന് ആൽബത്തിൽ പാടാൻ പറ്റി. പിന്നെ അണ്ണനായിരുന്നല്ലോ മോളെ ആദ്യം ഒരു ആൽബത്തിൽ പാടിപ്പിച്ചത്. പിന്നെ അതിൽ നിന്ന് കുറേ പേര് വിളിച്ചു, അഭിനന്ദിച്ച് കുറേ ട്രോഫികളും സ്കൂളിൽ നിന്ന് തന്നെയായാലും പിന്നെ ബന്ധുക്കൾ എല്ലാവരും. അത് വലിയൊരു അനുഭവം തന്നെയാണ്, വലിയ സന്തോഷം തന്നെയാണ്.
എന്തെങ്കിലും പറയാനുണ്ടോ?
അദ്ദേഹത്തെക്കുറിച്ച് ഒരു കാര്യം പറയാനുണ്ട്. കാരണം ഞാൻ കമ്പോസ് ചെയ്ത പാട്ടല്ലേ ഏകദേശം ഒരു അഞ്ച് പാട്ടോളം അതിൻ്റെ രചയിതാവാണ്. അദ്ദേഹം പത്ത് വർഷം മുമ്പ് എഴുതിയൊരു പാട്ട് ഞാൻ കമ്പോസ് ചെയ്തു, പ്രണയിനി എന്ന് പറഞ്ഞൊരു ആൽബം. അപ്പോൾ അത് അത്യാവശ്യം കുഴപ്പമില്ലാതെ നല്ല ഹിറ്റായി.
അതിനുശേഷം ഞാൻ പിന്നെ ആ ഫോട്ടോഗ്രാഫി എന്നുള്ള ഫീൽഡ് അങ്ങ് ഉപേക്ഷിക്കുകയാണ് ചെയ്തത്.
ഇവിടെ എവിടെ നോക്കിയാലും കലാകാരന്മാരാണ്. ആരാണ് എന്താണ് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. സാറ് പറയുമ്പോഴാണ് പെട്ടെന്ന് നമ്മൾ അറിയുന്നില്ല. ഇപ്പൊ കൊച്ചു കൊച്ചിനി ഇത് ഇത് എന്തുവാന്ന് അറിയത്തില്ല.
ഒരു നല്ലൊരു ഗായികയാണ്.
രമ്യയും ഗായികയാണ്, പിന്നെ അത്യാവശ്യം അഭിനയിക്കുകയൊക്കെ ചെയ്യും.
ആ ഓ, അപ്പൊ ഹസ്ബൻഡും വൈഫും
ആ ആ ഇവർ ഇവർ തമ്മിൽ അതുപോലെ ഒരു ചിരി ബമ്പർ ചിരിയിൽ രണ്ടുപേര് രണ്ടുപേരുടെ പിന്നെ.
അനാമികയുടെ അമ്മയെ കൊണ്ടൊരു പാട്ട് പാടിപ്പിക്കണമെന്നുണ്ടായിരുന്നു. ഒരു പാട്ട് പാടുമോ അമ്മ?
തേനും വയമ്പും നാവിൽ തൂകും വാനം പാടി, തേനും വയമ്പും നാവിൽ തൂകും വാനം പാടി, രാഗം ശ്രീരാഗം പാടൂ നീ വീണ്ടും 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 വീണ്ടും.
തേനും വയമ്പും നാളിൽ തൂകും വാനം പാടി.
ആ അതെ, കീബോർഡ് വായിച്ചോളൂ.
ഓണക്കാലമൊക്കെ അല്ലേ? അപ്പം എല്ലാ ഫാമിലീസ് ഫാമിലി എല്ലാരും കൂടെ ചേർന്ന് ഒരു പ- ഓണപ്പാട്ട് പാടിത്തരാവോ?
ആ ഓണപ്പാട്ട് നേരത്തെ ഇറക്കിയ ഒരു ആൽബമാണ്, ഞാൻ കമ്പോസ് ചെയ്തൊരു പാട്ടാണ്. അത് പാടിയിരിക്കുന്നത് ആതിര മുരളിയാണ്.
തുമ്പപ്പൂ ചിരിതൂകും ചിങ്ങപ്പുലരി, ഓണത്തുമ്പികൾ വന്നു തേനുണ്ണാൻ പൂവിൽ. തുമ്പപ്പൂ ചിരിതൂകും ചിങ്ങപ്പുലരി, ഓണത്തുമ്പികൾ വന്നു തേനുണ്ണാൻ പൂവിൽ. ഊഞ്ഞാൽ പാട്ടൊന്നു പാടി വന്നൊരോണക്കാറ്റിൽ, ഊഞ്ഞാൽ പാട്ടൊന്നു പാടി വന്നൊരോണക്കാറ്റിൽ, കയ്യിൽ കൊടുത്തു വർണ്ണത്തിൻ പട്ടം, കയ്യിൽ കൊടുത്തു വർണ്ണത്തിൻ പട്ടം. പൂവേ പൊലി പൂവേ പൊലി പൂവേ പൂവേ പൊലി പൂവേ പൊലി പൂവേ പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ. തുമ്പപ്പൂ ചിരിതൂകും ചിങ്ങപ്പുലരി, ഓണത്തുമ്പികൾ വന്നു തേനുണ്ണാൻ പൂവിൽ.
ഇപ്പഴാ ഒരു ഓണത്തിന്റെ ഫീലിലോട്ട് സത്യത്തിൽ കടന്നത്. ആ ഒരു പാട്ടൊക്കെ കൂടെ കേട്ടപ്പോ കൊള്ളാം, നല്ല രസമുണ്ടായിരുന്നു. അപ്പം ഈ ഫാമിലി മൊത്തത്തിൽ കൂടെ പാടിയപ്പോ ഒരു പ്രത്യേക ഒരു ഭംഗിയുണ്ടായിരുന്നു.
ആ അതെ അതെ,
ഞങ്ങളോട് ഇത്ര ഇത്ര നേരം സഹകരിച്ച സാറിനും സാറിനും സാറിന്റെ കുടുംബത്തിനും ഒരുപാട് നന്ദിയുണ്ട്.
തീർച്ചയായിട്ടും എനിക്ക് ഈ പറഞ്ഞ പോലെ ഭയങ്കര സന്തോഷമാണ്.
ഉം.
പ്രത്യേകിച്ച് പ്രത്യേകിച്ചും ഈ ഒരു ഓണക്കാലത്ത് ഇങ്ങനെ ഒരു അവസരം തന്നത്.
ഉം. തന്നതിന്.
കാരണം ഒരു ചെറിയ നമ്മളെ ചെറിയൊരു കലാകാരനെ കിട്ടുന്ന ഏറ്റവും വലിയൊരു അംഗീകാരവും ഒരു thank you.
ഉം. ഇനി ഒരുപാട് ഒരുപാട് അവസരങ്ങൾ വരട്ടെ.
ഈ ഓണം മറക്കാൻ പറ്റാത്തൊരു ഓണമാണ്, സ്പെഷ്യലാണ്.
സ്പെഷ്യലാണ്.
കഴിഞ്ഞ വർഷം പറഞ്ഞ പോലെ ഓണം അങ്ങനെ ഇദ്ദേഹത്തിന് ഇടയ്ക്ക് ഒന്ന് വയ്യാതായിരുന്നു.
ആ.
അപ്പോൾ കുറച്ച് റെസ്റ്റിലൊക്കെ ആയിരുന്നു. അപ്പം ഈ വർഷം പക്ഷെ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വന്നു.
ഉം.
കൂടെ ഈ ഇങ്ങനെ ഒരു അവസരം കിട്ടിയതൊക്കെ വളരെ സന്തോഷം. പിന്നെ എല്ലാവരെയും ഞങ്ങൾ ഇനിയിപ്പോൾ ഫാമിലി കുറച്ച് ഇത് കുറച്ച് പേരേ ഉള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞു കുറേ പേര് വരാനുണ്ട്.
ആ, എല്ലാരും കൂടെ നാളെയൊക്കെ വരാനാണ്.
ആ അതെ, പിള്ളേരും കൂടെ ഇങ്ങനെ ഒരു ഫാമിലി ഓറിയൻറ്റഡ് ഇങ്ങനെ അങ്ങ് പോകും.
അപ്പൊ ഇവിടെ തന്നെ ആയിരിക്കും ഓണം മൊത്തം?
ആ ഇവിടെ തന്നെ ആയിരിക്കും, ആ ഇവിടെ ആയിരിക്കും.
ഇത്ര നിങ്ങൾക്ക്
പറയുകയാണ്, ഞങ്ങളും അങ്ങോട്ട് നന്ദി പറയുകയാണ് ഇങ്ങനൊരു അവസരം തന്നതിന്.
Keraleeyam Keraleeyam channel.
Keraleeyam.
ആ Keraleeyam ചാനല് കഴിഞ്ഞ ആഴ്ച തോന്നുന്നു എന്നെ ഇങ്ങനെ വിളിച്ചിങ്ങനെ പറഞ്ഞിരുന്നത്.
അതെ. ഉം. ഉം.
അപ്പം അദ്ദേഹത്തിനും ഒരു പ്രത്യേക നന്ദി. അതുപോലെ അനുശ്രീക്കും അജയ് ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ളൊരു നന്ദി അറിയിക്കുന്നു.
ഉം. ഉം. ഉം.
അപ്പം എല്ലാവർക്കും പ്രേക്ഷകർക്കും
ഹാപ്പി ഓണം.
ഒരു
ചിത്തിരുമുച്ചിത്തി പള്ളിയിലോട്ടിരുമുച്ചിത്തി പാവമുച്ചിത്തി.
വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.